അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ സൂപ്പർ 3 പീസ് ആയിട്ടാണ് വന്നത്. നല്ല അടിപൊളി 3 പീസ് പറഞ്ഞാൽ നല്ല സൂപ്പർ ഐറ്റം 3 പീസാണ്. രണ്ട് ഐറ്റം 3 പീസ് കൊടുത്തിട്ടുണ്ട്. അത് ഒരെണ്ണം 8 കളറുണ്ട്, ഒരെണ്ണം 12 കളറുണ്ട്. നല്ല സൂപ്പർ ഐറ്റം സെറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാൾ റൈഹാന ഹോസ്പിറ്റലിൻ്റെ അവിടെ തന്നെ കുറ്റിപ്പുറം റോഡിലാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. അപ്പോൾ ആവശ്യമുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക, പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ അതേപോലെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, സാധനങ്ങൾ ഓർഡർ തരിക. ഫസ്റ്റ് തന്നെ കാണിക്കുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ഐറ്റംസ്, നല്ല അടിപൊളി കളറും പുതിയൊരു വെറൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസാണ് കാണിക്കുന്നത്. XXL XXL ആണ് അവൈലബിൾ. കണ്ട ഇതാണ് ഇതിന് നെക്കിലൊക്കെ വർക്ക് വരിക. ഇത് ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നെന്നുള്ളത്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കട്ടെ. കാരണം എന്താ, നമ്മൾ ഓപ്പൺ വീഡിയോയുടെ കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിരുന്നില്ല. അത് എടുക്കാനോ ബുദ്ധിമുട്ടാനോ എന്നൊക്കെ അറിയുന്നതുകൊണ്ട് അത് പറഞ്ഞിരുന്നില്ല. പക്ഷേ പല ആളുകളും അത് ഒരു മുതലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഓപ്പൺ വീഡിയോ ഒന്ന് എടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രശ്നമുള്ളതിൽ അത് അയച്ചു തന്നാൽ മതിയല്ലോ. ഞാൻ ജസ്റ്റ് 24 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. XXL 24 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. 23 ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കാണുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വരുന്നത് അപ്പോൾ XL-ർക്കും XXL-ർക്കും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റും. കയ്യിറക്കം ഒരു 16 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ലൈനിങ് ആണ്, നല്ല അടിപൊളി ലൈനിങ് ഒക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ട് തയ്ച്ചിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആട്ടാ. നല്ല അടിപൊളി ക്ലോത്താണ്. ചുരുങ്ങിയ പിടിക്കേ കളറ് പോവുക ഒന്നുമില്ല. അതിൻ്റെ പാൻറ് ഇതാ വന്നിട്ടുള്ളത്, ഒന്നൊന്നര പാൻറ്റാണ് കണ്ടത്. അതാണ് അതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ പാൻറ്റ്. നല്ല അടിപൊളി പാൻറ്റും അതേപോലെ തന്നെ നല്ല അടിപൊളി ഷാളുമാണ് കേട്ടോ. ഞാൻ റേറ്റ് വരുന്നത് വെറും 590 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല റേറ്റ് കൂടിയ ഐറ്റംസാണ്. റേറ്റ് നല്ല അതാണ് ഇത് ഷാള്. നല്ല വീതിയും വലിപ്പം നീളമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. റേറ്റ് വരും വെറും 590 രൂപ. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നല്ല നല്ല കളറുകൾ ഇതിലുണ്ട്. ഒന്ന് രണ്ട് കളറുകൾ, 12 കളർ ഈ വെറൈറ്റിയിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ വേറെ ഐറ്റംസ് നമുക്ക് 550-ൻ്റെ ഒരു 8 കളറ് വേറെയും കാണിക്കാണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ നല്ലൊരു മാംഗോ എല്ലാണ്, യെല്ലോ ഉണ്ടാ. ഇതിൻ്റെ പാൻറ് ഇത് വരുന്നത് നല്ല സൂപ്പർ പാൻറ്റാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഷാളും നല്ല അടിപൊളി ഷാള് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്, നല്ല ലൂസുള്ള പാൻറ്റാണ്. ഒരു ഭാഗത്ത് അലാസ്റ്റിക്, ഒരു ഭാഗത്ത് അലാസ്റ്റിക് ഇല്ലാതെയാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഒരു ഭാഗത്താണ് അലാസ്റ്റിക് ഉള്ളത് കേട്ടോ. അതേപോലെ തന്നെ പാൻറ്റിന് പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇതിൽ XXL-ഉം XXL-ഉം വന്നിട്ടുണ്ട്. പാൻറ്റിൻ്റെ നീളം ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ XXL വരുമ്പോൾ അതിൻ്റെ വീതിയും കൂടി ഞാൻ പറഞ്ഞു. XXL നമുക്ക് കാണിക്കാണ്ട് അപ്പോൾ അതിൻ്റെ നീളം ഞാൻ പറഞ്ഞുതരാം. പാൻറ്റിൻ്റെ നീളം ഇത് വരുന്നത് 38 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് പാൻറ്റിൻ്റെ നീളം വരുന്നത് കേട്ടോ. അത്യാവശ്യം നീളമൊക്കെ ഉണ്ട്. നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി കളറാണ്, നല്ല അടിപൊളി ക്ലോത്തുമാണ് കേട്ടോ. വെറും 590 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് ഫ്രീ ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
ഇത് നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. നല്ല അടിപൊളി പാൻറ്റും നല്ല അടിപൊളി ഷാളുമാണ് വന്നിട്ടുള്ളത്. വെറും 590 രൂപക്കാണ് ഈ സാധനം കൊടുക്കുന്നത് കേട്ടോ. വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കാണുക. അതേപോലെ നൈറ്റിൻ്റെ നല്ല alpine നൈറ്റിൻ്റെയും ഷാൾ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ആവശ്യമുള്ളവരൊന്ന് പോയിട്ട് കാണുക. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ ഈ റോസ് കളറാണ്. എല്ലാം നല്ല നല്ല കളറുകളാണ് വരുന്നത് കേട്ടോ. നല്ല വെറൈറ്റി കളറുകളാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലൂസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷാള് വരുന്നുണ്ട്, ഇതിൻ്റെ ഷാള് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് 3XL ആണ് കേട്ടോ. 3XLൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിൽ XXL-ഉം XXXL-ഉം മാത്രമാണ് നമ്മൾ കാണിക്കുന്ന ഐറ്റംസിലൊക്കെ ഉള്ളത് കേട്ടോ. XXL ഉണ്ട്, XXL ഉണ്ട്. രണ്ട് ഐറ്റംസാണ് ഉള്ളത്, രണ്ട് സൈസാണ് ഉള്ളത് കേട്ടോ. 46 ഇഞ്ചാണ് XXL-ൻ്റെ ലെങ്ത്ത് വരുന്നത്, വീതി വരുന്നത്, ജസ്റ്റ് വീതി വരുന്നത്. 38 ഇഞ്ചിൻ്റെ ഉള്ളിൽ പാൻറ്റിൻ്റെ വരുന്നുണ്ട്. പിന്നെ ഇനി ടോപ്പിൻ്റെ ഇറക്കം ഞാനൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നെന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ടോപ്പിൻ്റെ ഇറക്കം പറഞ്ഞിട്ടില്ല, ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തൊക്കെ വരുന്നത് 44 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് കേട്ടോ. 43, 43.5 ആ റേഞ്ചിലൊക്കെയാണ് സാധനങ്ങൾ വരിക, ലെങ്ത്ത് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ളത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് കളറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ബ്ലാക്ക് ഇതിൽ XL ഇല്ല, XXL, XXXL available ആണ്. വെറും 590 രൂപക്കാണ് ഇതിന് നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കാനുണ്ട്. ധൈര്യമായിട്ട് നല്ല അടിപൊളി കോട്ടൻ്റെ ഐറ്റംസാണ്, എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. കളറ് പോയി ചുരുങ്ങിയ ഒന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ 12 കളറ് വന്നിട്ടുണ്ട്. ഹോൾസെയിലൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. സാധനങ്ങളിപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇങ്ങനെ ഇതിൻ്റെ ഷാള് വരുന്നത്. നെക്സ്റ്റ് കളറ് നല്ലൊരു കോഫി കളറോ ഒരു ചെറുപയർ പച്ചന്നോ എന്ത് വേണമെങ്കിലും പറയാം, അങ്ങനത്തെ ഒരു കളറാണ്. അതേപോലെ അതിൻ്റെ തന്നെ വേറൊരു കളറ്. പാൻറ്റൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി പാൻറ്റാവും ഇതൊക്കെ. നല്ല പാൻറ്റും നല്ല ഷാളും നല്ല കോട്ടനും നല്ല സൂപ്പർ ഐറ്റംസ് ആവും.
പിന്നെ അതിൻ്റെ ഒരു ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് കാണാനുണ്ട്, ഒരുപാട് കളറുണ്ട്. ഏകദേശം 20 കളറോളം നമ്മൾ ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വന്ന് കാണുക, സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വിട്ട് തരിക. ആവശ്യമുള്ളവർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റ് എഴുതുക. അതിൻ്റെ നീലാണ് വരുന്നത്. ഒക്കെ നല്ല സൂപ്പർ വെറൈറ്റികളാണ്. അതിൻ്റെ പാൻറ് ഷാൾ ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് വെറും 590 റേറ്റ് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. വെറും 590 രൂപക്കാണ് ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ അടിപൊളി സൂപ്പർ സാധനമാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കണത് വേറെ 550 രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസ് വേറെ കാണിക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ടോക്കാം. നെക്സ്റ്റ് ഐറ്റംസ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് പറഞ്ഞാൽ നല്ല അടിപൊളി 550 രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. കാവിൻ്റെ ഒക്കെ പോലെ തന്നെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ കാണിച്ചതെന്ന് പറഞ്ഞാൽ നല്ല എല്ലാം നല്ല ഐറ്റംസ് തന്നെയാണ്. ജസ്റ്റ് വീതി വരെ 44-ൻ്റെ ഉള്ളിലാണ് ഇവർ. ഇതിലും XXL XXL available ആണ് കേട്ടോ. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് വരുന്നത്. അപ്പോൾ അതാണ് നെക്സ്റ്റ് കളർ വന്നിട്ട് നെക്സ്റ്റ് പ്രിൻറ്റ് വന്നിട്ടുള്ള 550 രൂപയുടെ 44-ൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. 43 ഇറക്കം വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ഇറക്കം 38 ഇഞ്ചാണ്. ഇതാണ് ഷാള് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളുകളാണ് ഇതൊക്കെ. കമ്പനിയൊന്നും ഇല്ലാത്ത നല്ല സൂപ്പർ ഐറ്റം ഷാളാണ് ഇതാണ്. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല അടിപൊളി ഷാളാണ്. വെറും 550 രൂപക്കാണ് ഈ ഐറ്റംസ് ഈ കളറുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 550 രൂപ ലൈനിങ് അറ്റാച്ച് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് അതിൻ്റെ ഒരു നീലാണ് വന്നിട്ട് പീക്കോക്ക് നീരാന്ന് പറയും. നല്ല തിളങ്ങണ ഒരു നീര്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതൊക്കെ കാണിക്കണ XXL XXL ഉണ്ട്. ഇതിൽ രണ്ടിലും ഈ കാണിക്കണ എല്ലാ കളറും XXL XXL ഉണ്ട് കേട്ടോ. നമ്മൾ കാണിച്ചതിലൊക്കെ XXL XXL available ആണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് ഇതാ നെക്സ്റ്റ് കളറ് ഒക്കെ നല്ല നല്ല വെറൈറ്റി കളറുകളാണ് കേട്ടോ വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് തന്നോളി. എല്ലാ പാൻറ്റിനും പോക്കറ്റുള്ള പാൻറ്റാണ് കേട്ടോ. ഒക്കത്തിന് പോക്കറ്റ് ഉണ്ട്, പാൻറ്റിനൊക്കെ പോക്കറ്റുള്ളതാണ്. വെറും 550 രൂപ മാത്രമേ അതിന് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. ഇത് നമ്മൾ XXL കാണിക്കുക. അതിൻ്റെ അളവെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും XXL XXL available ഉണ്ട് ഇതിൽ കേട്ടോ. XXL ആണ്. അതിന് ജസ്റ്റ് വീതി 46-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന് XXL-ന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ലെങ്ത്ത് വരുന്നത് 43-ൻ്റെ ഉള്ളിൽ തന്നെ 43 തന്നെയാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ് കണ്ട. വെറും 550 രൂപക്കാണ് ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാനുള്ള ഐറ്റംസ് നമ്മളിന്ന് കാണിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. ഒക്കെ കളറുകളൊക്കെ നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. ഇത് സൂപ്പർ കളറുകളാണ്. പാൻറ്റ് അതേപോലെ തന്നെ ഷാള് വരുന്നുണ്ട്. ഒക്കെ നല്ല ഐറ്റംസാണ്. റേറ്റ് വരെ വെറും 550 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു ഓറഞ്ച് കളറാണ്. ഇതിൽ XL, XXL, XXXL ഒക്കെ ഈ കളറിലുണ്ട് കേട്ടോ. ഷാള് വരുന്നത് അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റ് ഇത് വരും. നല്ല നല്ല കളറുകളാണ് ഒക്കെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളർ അത് വരുന്നുണ്ടോ, സൂപ്പർ സൂപ്പർ കളറുകളാണ്. അപ്പോൾ നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും നൈറ്റൊക്കെ ആവശ്യമുള്ളവരെ നല്ല alpine നൈറ്റിൻ്റെ അതേപോലെ തന്നെ നല്ല നല്ല ഷാൾ നൈറ്റിൻ്റെ ഒക്കെ വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുക. അതേപോലെ ഗ്രൂപ്പിൽ ലിങ്ക് കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ആ ലിങ്കിൽ ഒന്ന് അമർത്തിയാൽ ജോയിൻ ആവും. നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.